വന്നുചേർന്നിരിക്കുന്ന എല്ലാവരെയും ഈ സമ്മേളനത്തിലേക്ക്, പത്രസമ്മേളനത്തിൽ സ്വാഗതം ചെയ്യട്ടെ. ഇവിടെ സ്റ്റേജിലിരിക്കുന്നത് ഐവാനച്ചൻ, ഈ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്കിൻ്റെ കോർഡിനേറ്ററാണ്. MPR അച്ഛൻ അതിൻ്റെ ഡയറക്ടറാണ്. ഞാൻ തോമസ് അച്ഛൻ വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പലാണ്. ഇത് ജെയിംസ് ഓമല്ലൂർ, സന്തോഷ്, ബിജു കാടുവെട്ടൂർ. ഞങ്ങൾ 6 പേരാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് താമസം പുറകെ ഇരിപ്പുണ്ട്. ഈ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് പരുമല എന്ന് പറയുന്ന സ്ഥലവും. അവിടെ പരുമല തിരുമേനിയുടെ ഖബറിടം സ്ഥിതി ചെയ്യുന്നു. എല്ലാ നവംബർ മാസം 1-ഉം 2-ഉം തീയതികളിൽ പെരുന്നാൾ കൊണ്ടാടുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ വന്നു ചേരുന്ന സഭയിലെ പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ് ഈ പരുമല പെരുന്നാളും അതിനോട് ചേർന്നിട്ടുള്ള എല്ലാ സംഗതികളും. 26-ാം തീയതി ഇന്നലെ കൊടിയേറി ഇങ്ങനെ 2-ാം തീയതി വരെയുള്ള 7-8 ദിവസങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിൽ ഈ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ദിവസം പ്രത്യേകമായ ചില പരിപാടികൾ അവിടെ നടക്കുന്നു. അതിനെക്കുറിച്ച് നിങ്ങളോടൊന്ന് അറിയിക്കുകയും അതിന് നല്ലൊരു കവറേജൊക്കെ ലഭിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുവാനായിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. സഭയിലെ എല്ലാ പള്ളികളിലും ഗായക സംഘങ്ങൾ ആരാധനയെ സഹായിക്കാൻ തക്കവണ്ണം ഉണ്ടായിട്ടുണ്ട്. അത് ഏകീകരിക്കുവാനായിട്ട് സെമിനാരിയുടെ ആഭിമുഖ്യത്തിൽ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്കിൻ്റെ ബഹുമാനപ്പെട്ട MPR അച്ഛനാണ് അതിൻ്റെ ഡയറക്ടർ. അത് ഓരോ ഗായക സംഘങ്ങൾ ഓരോ വിധത്തിൽ പോകാതെ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽ ആരാധനയ്ക്കൊരു പ്രത്യേകമായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ആരാധന എല്ലാ പള്ളികളിലും വളരെ അനുഗ്രഹപ്രദമായി അതോടെ ഒരു ഏകീകൃത ഭാവത്തോടെ അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും നടക്കത്തക്കവണ്ണമുള്ളൊരു പരിശീലനം കൊടുത്തു തുടങ്ങിയിട്ട് അനേക വർഷങ്ങളായി. അത് പ്രത്യേകമായിട്ട് സഭ നിയമിച്ച് ഈ സെമിനാരിയുടെ ഈ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക് കൂടെ നിർവഹിച്ചു വരുന്നത്. അവരുടെ ഒരു പ്രത്യേകമായ ഒരു സംഗമം കൂടെ ഈ പ്രാവശ്യത്തെ പെരുന്നാളിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം ഒക്ടോബർ മാസം 31-ാം തീയതി ശനിയാഴ്ച എല്ലാ പള്ളികളിലെയും ഗായകസംഘാംഗങ്ങൾ ഒരുമിച്ച് കൂടി ഏകദേശം 2000-ൽ പരം പേര് അവിടെ അന്നത്തെ ആരാധനയ്ക്ക് സംബന്ധിക്കുവാൻ തക്കവണ്ണമാണ് പ്രതീക്ഷിക്കുകയും അത് കൂടുതലൊരു പക്ഷേ ആൾക്കാർ വന്നു ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. 2000 പേര് പിന്നെ അവിടെ കൂടുന്ന ജനങ്ങളുണ്ടാവും. അന്നൊരു വലിയ ജനക്കൂട്ടം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഈ ഗായകസംഘവുമായി ബന്ധപ്പെട്ട് തന്നെ 2000 പേര് ഒരുമിച്ച് കൂടി രാവിലത്തെ ആരാധനയിൽ 2000 പേര് ഒരുമിച്ച് പങ്കുചേരും. അതിനുശേഷം ഉള്ള ഒരു സമ്മേളനം അവിടെ നടക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ പരിശുദ്ധ കാതോലിക്ക ബാവയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോട് ചേർന്ന് ഉള്ള ആ മീറ്റിങ്ങിൽ അതിൻ്റെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുള്ള ഒരതിഥി ശ്രീ ഔസേപ്പച്ചനാണ്, പ്രശസ്ത സംഗീത സംവിധായകന്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം അവിടെ ഉണ്ടായിരിക്കും. പിന്നെ സഭയിലെ മറ്റ് മെത്രാപ്പൊലീത്തമാർ ദിയസ്കോറോസ് തിരുമേനിയും ക്രിസോസ്റ്റമോസ് തിരുമേനിയും ആ പ്രോഗ്രാം ഷീറ്റിൽ അവരുടെയൊക്കെ പേരുകളുണ്ട്. ബഹുമാനപ്പെട്ട TJ ജോഷുവാച്ചനും ഡോക്ടർ ജോർജ് ജോസഫും സെമിനാരിയുടെ അവിടുത്തെ മാനേജരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമുണ്ട്. ഇത് പ്രത്യേകമായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് മലങ്കര സഭയിൽ ഇങ്ങനെയൊന്ന് ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. 2000 പേരെ ഒരുമിച്ച് കൂട്ടി ആരാധനയിലും അത് കഴിഞ്ഞിട്ടുള്ള മീറ്റിങ്ങിൽ സംബന്ധിക്കുവാൻ തക്കവണ്ണം സഭയിൽ ആദ്യമായിട്ടൊരു സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് ഒരു പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം അതിനുണ്ട്. അതോടൊപ്പം ഈ ആരാധനയുടെ ഏകീകരണം സഭ ഉദ്ദേശിക്കുന്നതുകൊണ്ട് അവർക്ക് അതിനുള്ള പ്രത്യേകമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുമൊക്കെ വിതരണം ചെയ്യുന്നു. അങ്ങനെ പല വിധത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മീറ്റിങ്ങും അതോടൊപ്പം ആരാധനയുടെ ഒരു കൂട്ടായ്മയുമാണ് അന്നത്തെ ദിവസം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള റൈറ്റപ്പ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. MB അച്ഛൻ ഡയറക്ടർ എന്ന നിലയിൽ അല്പം ചില കാര്യങ്ങൾ കൂടെ അച്ഛന് ഈ സമയത്ത് പറയും. 2000 പേരുടെ കൊയറ് ബഹുമാനപ്പെട്ട MB അച്ഛനാണ് ഇതിൻ്റെ ഡയറക്ടർ. അദ്ദേഹമായിരിക്കും അതിനെ അവിടെ അന്ന് കണ്ടക്ട് ചെയ്യുന്നത്, അച്ഛൻ്റെ നേതൃത്വത്തിലായിരിക്കും.
കേരള കരയിലെ തന്നെ ഒരു ആദ്യത്തെ സംരംഭമായിരിക്കും 2000 പേര് ഗായകരെ ഒരുമിച്ച് നിന്ന് പാടുക എന്നുള്ളത്. പ്രയാസമുള്ള ഒന്നാണെങ്കിൽ പോലും അത് ഒരു വലിയ അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം, ഒരു പെർഫോമൻസ് എന്നുള്ളതിനേക്കാൾ ഉപരിയായി എല്ലാവരുടെയും ഒരുമിച്ച് നിന്നുള്ള ഒരു കൂട്ടായിരിക്കുന്ന ഒരു സംരംഭം, ദൈവത്തെ ഒരുമിച്ച് നിന്ന് മഹത്വപ്പെടുത്തുവാൻ പ്രത്യേകിച്ച് ഗായകര്, പ്രശസ്തരായ ഗായകരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പാടുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേക വൈബ്രേഷൻ അത് ഇതുവരെ ഒന്നും ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ഒരു ഫീലിംഗ് ഉണ്ടാകാനായിട്ട് കൂടിയാണ് ഈ 2000 പേരെ ഒരുമിച്ച് കൂടുന്നത്. സഭയിൽ മൊത്തമായിട്ട് 8500-ൽ പരം ഗായകരുണ്ട് എങ്കിൽ പോലും ഇവിടെ തൽക്കാലം ഈ വർഷം ഇത്രയുമാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വർഷവും ഇതുപോലൊരു സംഗമം കൂടുവാനും പുതിയ പുതിയ ആശയങ്ങൾ അവർക്ക് കൊടുക്കുവാനുമുള്ള ഒരു വേദിയായിട്ട് കൂടിയാണ് ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ചും ഔസേഫ് അച്ഛൻ, നമുക്കറിയാം, അദ്ദേഹം ക്രൈസ്തവ സംഗീത രംഗത്തും വളരെയധികം പ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങൾ പുതുതലമുറയ്ക്ക് അത് കൈമാറും. അതുപോലെ മുഖ്യമായി അതിന് ക്ലാസ്സുകൾ എടുക്കുന്നത് സഭയുടെ ദൗത്യത്തെ സംബന്ധിച്ചുമെല്ലാം പ്രധാനപ്പെട്ട ക്ലാസ് എടുക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ കൂടിയായിരിക്കും ബഹുമാനപ്പെട്ട തോമസ് അച്ഛനാണ്. അങ്ങനെ വളരെ അനുഗ്രഹപൂർണമായ രീതിയിൽ ചിന്തിക്കുവാനും അതുപോലെ ഒന്നുകൂടി സംഗീതത്തെ ഒന്നുകൂടി ഒന്ന് അവലോകനം ചെയ്യുവാനും മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ദിശാബോധം കൊടുക്കുവാനുമായിട്ടാണ് ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇത് ഏറ്റവും അനുഗ്രഹമാകും എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ശ്രുതിയുടെ വിദ്യാർത്ഥിനിയായിരുന്നു ശ്രീമതി വിമ്മി മറിയം ജോർജ്. നമുക്കറിയാം, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ കൂട്ടത്തിൽ 3 തവണ അവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഡബിങ് ആർട്ടിസ്റ്റായിട്ട്. വിമ്മിയെ ഒന്ന് ആദരിക്കുവാൻ കൂടി ശ്രുതി ഒരു അവസരമായി ഇതിനെ കാണുകയാണ്. സഭയ്ക്ക് ഇതൊരു ആദ്യ സംരംഭമായിരിക്കും. ഓർത്തഡോക്സ് സഭയ്ക്ക് മാത്രമല്ല, ക്രൈസ്തവ സഭകൾക്കെല്ലാം ഇത് ഒരു നൂതന അനുഭവമായി ഇത് മാറും എന്ന് പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു. സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. പെരുന്നാൾ 1, 2 തീയതികളിലാണ്. ഇത് 31-നാണ് ഇത് ചെയ്യുന്നത്.
അതിൻ്റെ കൊടിയേറ്റം കഴിഞ്ഞ ഞായറാഴ്ച നടന്നു. 26-ാം തീയതി മുതൽ പരുമല പെരുന്നാളിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്.